الله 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 الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ പുണ്യമായ റമദാൻ നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. റമദാനുമായി ബന്ധപ്പെട്ട രണ്ട് ക്ലിപ്പുകൾ ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും ഭാഗങ്ങൾ കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. ഇത് മൂന്നാം ഭാഗം. റമദാനിന്റെ മഹത്വങ്ങളാണ് ഇതിൽ ഉള്ളത്. ഒരു മുസ്ലിമായ മനുഷ്യന് പുണ്യമായ റമദാനിൽ കിട്ടുന്ന ഗുണങ്ങൾ, അതിനെ സംബന്ധിച്ചാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. വളരെ ക്ഷമയോടുകൂടെ വിജ്ഞാനത്തിനോടുള്ള സ്നേഹത്തോടു കൂടെ കേട്ടാൽ ഉപകാരപ്പെടും എന്ന് ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ സാമ റമളാന ഫീ ഇൻസാത്തിൻ വസുകൂത്തിൻ, മൗനം പാലിച്ചുകൊണ്ട് പറയാൻ പാടില്ലാത്ത വാക്കുകളെ തൊട്ടെല്ലാം മൗനം പാലിച്ചുകൊണ്ട് അച്ചടക്കത്തോടുകൂടെ ഒരാൾ പരിശുദ്ധമായ റമളാനിന്റെ നോമ്പനുഷ്ഠിച്ചാൽ ലൻ യൻസലിഖ് ഇല്ലാ വഖദ് ഗുഫിറ ഗുഫിറത് ലഹു ദുനൂബുഹു കുല്ലുഹ, ആ റമളാൻ മാസം കഴിയുകയില്ല അവന്റെ മുഴുവൻ ദോഷങ്ങളും പൊറുക്കപ്പെട്ടിട്ടല്ല. മാത്രമല്ല വയുബ്നാ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, അവനിക്ക് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുമല്ലാതെ. ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുഅ്മിനായ മനുഷ്യന് അല്ലാഹു നൽകുന്ന ഗുണം. ഹദീസിൽ കാണാൻ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് മുനാജാത്ത് നടത്തി, അല്ലാഹുമായിട്ട് സംസാരിച്ചു. ഫഖാല മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഹൽ അക്രംത അഹദൻ മിസ്ല മാ അക്രംതനി, എന്നെ ആദരിച്ചതുപോലെ നീ മറ്റാരെങ്കിലും ആദരിച്ചിട്ടുണ്ടോ? ഐസു അസ്മഅതനി കലാമക, നിന്റെ സംസാരത്തെ എനിക്ക് നീ കേൾപ്പിച്ചു, ഇതുപോലെ നിന്നെ നീ വേറെ മറ്റാരെങ്കിലും ആദരിച്ചിട്ടുണ്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ ഖാല തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നലി ഇബാദൻ, എനിക്ക് കുറച്ച് അടിമകൾ ഇനിയും വരാനുണ്ട്. ഉഖ്രിജുഹും ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ ഞാൻ അവരെ യാത്ര ചെയ്യും, അവർ വരും, അവരെ ഞാൻ പുറപ്പെടുക്കും. വഉക്രിമുഹും ഫഉക്രിമുഹും ബിശഹ്രി റമളാൻ, റമളാൻ മാസം കൊണ്ട് ഞാൻ അവരെ ആദരിക്കും. വഅന അഖ്റബു ഇലൈഹിം മിൻക, നിങ്ങളിലേക്ക് ഞാൻ അടുത്തതിനേക്കാൾ അവരിലേക്ക് ഞാൻ അടുത്തിരിക്കും. ഫഇന്നി കല്ലംതുക വബൈനി വബൈനക സബൂന അൽഫ ഹിജാബിൻ, ഞാൻ നിങ്ങളുമായി സംസാരിച്ചപ്പോൾ എന്റെയും നിങ്ങളുടെയും ഇടയിൽ എഴുപതിനായിരം ഹിജാബുകൾ ഉണ്ടായിരുന്നു. ഫൈദ സാമത്ത് ഉമ്മത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത് വ്രതമനുഷ്ഠിച്ചാൽ, അവര് നോമ്പെടുത്താൽ, അവരുടെ ചുണ്ടുകളെല്ലാം വെള്ളമില്ലാതെ വെളുത്താൽ, അവരുടെ കളറുകൾ വ്യത്യാസപ്പെട്ടാൽ, നോമ്പ് കാരണം അവർക്ക് പ്രയാസമുണ്ടായാൽ, നോമ്പ് മുറിക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് ആ മറകളെല്ലാം ഞാൻ ഉയർത്തുന്നതാണ് എന്ന് അല്ലാഹു മൂസാ നബിയോട് പറയുകയുണ്ടായി. ഇതുപോലെ ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അൽ ജന്നത്തു മുസ്താഖത്തുൻ ഇലാ അർബഅത്തി നഫരിൻ, സ്വർഗം നാല് വിഭാഗം ആളുകളിലേക്ക് ആഗ്രഹിക്കുന്നതാണ്. സ്വർഗത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കണം, നമുക്കത് ലഭിക്കണം എന്ന ആഗ്രഹമുണ്ടാകുമ്പോൾ ആണ് സ്വർഗം ലഭിക്കുക. എന്നാൽ നമ്മളെ ലഭിക്കണമെന്ന് സ്വർഗം ഇങ്ങോട്ട് ആഗ്രഹിക്കും. അങ്ങനത്തെ നാല് വിഭാഗമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് താലിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർ. ഖുർആൻ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ച് ഈ പുണ്യ റമദാനിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. അതിനുവേണ്ടി പ്രത്യേകം സമയം തന്നെ കണ്ട് ഒരു ടൈം ടേബിൾ പോലെ സമയം വെച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേക ടൈം വെച്ച് ഒരു ജുസ് ആ ടൈമിൽ ഓതുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സമയം വെച്ചാൽ മൂന്ന് ജുസ് ഒരു ദിവസം ഓതാൻ സാധിക്കും. വഹാഫിദുൽ ലിസാൻ, അവ ഖുർആൻ ഓതുന്നവരിലേക്ക് സ്വർഗം ഇങ്ങോട്ട് ആഗ്രഹിക്കും, സ്വർഗത്തിലേക്ക് പോകാൻ എളുപ്പമാകും. വഹാഫിദുൽ ലിസാൻ, ഹറാമായ തെറ്റായ കാര്യങ്ങളെ തൊട്ട് നാവിനെ സൂക്ഷിക്കുന്നവരിലേക്ക് സ്വർഗം ഇങ്ങോട്ട് ആഗ്രഹിക്കും.
മുത്ഇമിൽ ജീആൻ, വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്നവരിലേക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നവരിലേക്ക് അല്ലാഹു ആഗ്രഹിക്കും, സ്വർഗം ആഗ്രഹിക്കും. വസായിമീന ഫീ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നവരിലേക്ക് സ്വർഗം ഇങ്ങോട്ട് ആഗ്രഹിക്കും. അപ്പൊ നമുക്ക് അങ്ങോട്ടും ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്വർഗം കിട്ടും എന്നർത്ഥം. ഇതിൽ ഓരോന്നും വിശദീകരിച്ച് പറയാനുണ്ട്. ഖുർആൻ പാരായണത്തിന്റെ മഹത്വങ്ങൾ, നാവിനെ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ പുണ്യങ്ങള്, പരിശുദ്ധ റമളാനിലുള്ള നോമ്പ്, ഇതൊക്കെ ഓരോ വിഷയങ്ങളാണ്. ഞാൻ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ഹസൻ എന്നവർ പറയുകയാണ്, ഇദാ ഇസ്തൈഖള അഹദുക്കും മിൻ നൗമി ഫീ ശഹ്രി റമളാൻ, റമളാനിലെ ഉറക്കം പോലും ഇബാദത്താണ്, കൂടുതൽ വിവരിക്കുന്നില്ല. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരാൾ അവന്റെ വിരിപ്പിൽ നിന്ന് ഒരു ഭാഗത്തിൽ നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് മറിഞ്ഞും തിരിഞ്ഞും കിടക്കുന്ന സമയത്ത് യഖൂലു ലഹു മലക്കുൻ, ഒരു മലക്കവനോട് വന്നിട്ട് പറയും, ഖും ബാറക്കല്ലാഹു ഫീക്, എഴുന്നേൽക്ക്, നിനക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. അങ്ങനെ നിസ്കാരത്തിന്റെ ഉദ്ദേശത്തോടു കൂടെ അയാൾ എഴുന്നേൽക്കുമ്പോൾ അയാളുടെ വിരിപ്പ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. വിരിപ്പ് എന്താണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ അഅതിഹി മിൻ ഹിലലിൽ ജന്ന, സ്വർഗീയ വസ്ത്രം ഇയാൾക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കും. വൈദാ ലബിസ അലൈഹി, അയാൾ രണ്ട് ചെരുപ്പ് കാലിൽ ധരിക്കുമ്പോൾ തദൂലഹു നഅലാഹു, അയാളുടെ രണ്ട് ചെരുപ്പ് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ സബ്ബിത് ഖദമഹു അലാ സിറാത്ത്, പടച്ചവനെ എന്റെ ഇദ്ദേഹത്തിന്റെ കാലിനെ കാൽപാദത്തിന് സിറാത്ത് എന്ന പാലത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ. വൈദാ തനാവലൽ ഇനാ, അങ്ങനെ വുളു കൊടുക്കുന്ന സമയത്ത് യദ്ഉ ലഹു, അവനിക്ക് വെള്ളം പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അഅതിഹി മിൻ അക്വാബിൽ ജന്ന, സ്വർഗത്തിലെ കൂപകളിൽ കോപ്പകളിൽ നിന്ന് അദ്ദേഹത്തിന് നൽകും വെള്ളം. അതുപോലെ വുളൂ ചെയ്യുന്ന വെള്ളം, ഇത് പാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെ വുളൂ ചെയ്യുന്ന വെള്ളം പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ തഹിർഹു മിനദ് ദുനൂബി വൽ ഖതായ, ദോഷങ്ങളിൽ നിന്ന്, ചെറുദോഷങ്ങളിൽ നിന്ന്, എല്ലാ ദോഷങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെ ശുദ്ധിയാക്കണേ. നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്നുകൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ആ വീട് അല്ലെങ്കിൽ പള്ളി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കും ഈ മനുഷ്യന് വേണ്ടി. അല്ലാഹുമ്മ വസ്സി ഖബ്റഹു വനവ്വിർ ഉഫ്റതഹു, ഇയാളുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്ക് എന്ന്. അപ്പൊ വളരെയധികം പുണ്യം ചെയ്യുന്നതിനെല്ലാം ഇരട്ടി പുണ്യം ലഭിക്കുന്ന മഹത്വമുള്ള മാസമാണ് പുണ്യറമളാൻ. അതിലെ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാരെ, ബന്ധപ്പെട്ടവരുടെയൊക്കെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബർ സ്വർഗ പൂന്തോപ്പാക്കി അള്ളാഹു മാറ്റട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ചാനലിൽ അംഗങ്ങളായ അനേകം ആളുകളുണ്ട്, രണ്ടായിരത്തിലധികം ആളുകൾ. അവരിൽ നിന്നുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സ്വർഗം നൽകട്ടെ. വിജയികളിൽ അള്ളാഹു അവരെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. എന്തൊക്കെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ടോ ആ പരീക്ഷണങ്ങളിൽ നിന്ന് അവരെല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. പുണ്യറമളാൻ ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.